വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെ ആദ്യം കടക്കുന്നു. നടി ആക്രമിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികൾക്കുള്ള ശിക്ഷാവിധി ഇന്ന് രാവിലെ 11-ന് കോടതി നടപടികൾ ആരംഭിക്കും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് ശിക്ഷ വിധിക്കും. കൂട്ടബലാത്സംഗം, ഗൂഢാലോചന ഉൾപ്പെടെ 10 കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഇവർക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. വിവരങ്ങളുമായി ഡാനി പോൾ, ഒപ്പം ആജ്ഞ രവീന്ദ്രനും കൊച്ചിയിൽ നിന്ന് ചേരും. ആദ്യം ഡാനിയിലേക്കാണ്. Dani, very good morning. Keralam കാത്തിരിക്കുന്ന ആ വിധി ഇന്നുണ്ടാകും. 6 പേരെയാണ് സെഷൻസ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. 6 പേർക്ക് എന്ത് ശിക്ഷ ലഭിക്കും എന്നറിയാൻ നമ്മൾ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി. ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്, ആ 6 പ്രതികൾക്കും കൃത്യമായ മാതൃകാപരമായ ഏറ്റവും പരമാവധി ശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് കരുതാം. അത്തരത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതോടൊപ്പം തന്നെ ആ വിധി പകർപ്പിനായി, ആ 7.5 വർഷത്തോളം നീണ്ടുനിന്ന ആ വിചാരണയുടെ വിധി പകർപ്പിനായിട്ടാണ് കേരളം കാത്തിരിക്കുന്നത്. അതിൽ തന്നെ എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ളത് എന്തുകൊണ്ടാണ് 8ാം പ്രതിയായ Dileep കുറ്റവിമുക്തനായത് എന്നാണ്. സ്വാഭാവികമായും രണ്ട് തരത്തിലാണ് ഇത്തരത്തിൽ കുറ്റവിമുക്തനാക്കപ്പെടുന്നത്. ഒന്ന്, തെളിവുകൾ കോടതിക്ക് ഇയാൾ കുറ്റക്കാരനല്ല എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ. രണ്ടാമത്തത്, കൃത്യമായ തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ സാധിക്കാത്തതിന്റെ സാഹചര്യത്തിൽ. ഇതിൽ എന്താണ് 8ാം പ്രതിയായിരുന്ന Dileep ഇന്റെ കാര്യത്തിൽ സംഭവിച്ചതെന്നറിയാനാണ് കേരളത്തിന് മുഴുവൻ ആകാംക്ഷയുള്ളത്.
ഭവ്യ, 11 മണിക്ക് ആദ്യത്തെ കേസായിട്ട് തന്നെ ഇത് എടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ എറണാകുളം സെഷൻസ് കോടതി ആ പരിസരം, സിവിൽ സെഷൻസ് കോടതി പരിസരമെല്ലാം തന്നെ കഴിഞ്ഞതിന് സമാനമായ രീതിയിൽ കഴിഞ്ഞ 8-ാം തീയതി കേസ് പരിഗണിക്കുമ്പോൾ ഇതിന്റെ വിധി പ്രസ്താവം ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്ന കരുതിയിരുന്ന ആ ദിവസത്തിന് സമാനമായ രീതിയിലേക്ക് തന്നെയാണ് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം വിന്യസിപ്പിച്ചിട്ടുണ്ട്. ചില രീതിയിലുള്ള ഗതാഗത നിയന്ത്രണങ്ങളും അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ആ കേസിലേക്ക് വരികയാണെങ്കിൽ ഇത് ഇന്ന് ഈ 6 പ്രതികൾക്കുള്ള ശിക്ഷാവിധി ഇന്ന് ഉണ്ടാകുമെന്ന് തന്നെ കരുതുന്നു. ഇതിൽ ഏറ്റവും പ്രധാനം ഇവർക്ക് ഇനി കോടതിയോട് എന്ത് പറയാനുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതി കേൾക്കും. അതിനുശേഷമായിരിക്കും വിധി പ്രസ്താവത്തിലേക്ക് കടക്കുക. ഇതിൽ കുറ്റക്കാരെന്ന് തെളിഞ്ഞവർക്ക് അവർക്ക് ചുമത്തപ്പെട്ട കുറ്റം, ഇതിൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. കുറ്റകരമായ ഗൂഢാലോചന, അതോടൊപ്പം തന്നെ കൂട്ടബലാത്സംഗം, ഒപ്പം സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങി വിവിധങ്ങളായ വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തുക, അതോടൊപ്പം തന്നെ IT act പ്രകാരമുള്ള വകുപ്പ്, അതടക്കമുള്ള വിവിധങ്ങളായ വകുപ്പുകൾ ഇവർക്കെതിരെ തന്നെ ചുമത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന മുഴുവൻ സാഹചര്യങ്ങളും നിലനിൽക്കുന്നു, 6 പ്രതികൾക്കെതിരെയും നിലനിൽക്കുന്നു എന്നത് തന്നെയാണ്.
ഇതിൽ പ്രധാനമായും പ്രോസിക്യൂഷൻ പറയുന്നത് കൃത്യമായി ഇവർക്ക് ഒരു ആസൂത്രണവും കാര്യങ്ങളുമെല്ലാം തന്നെ ഇവർക്കുണ്ടാവുന്ന ആ രീതിയിൽ തന്നെയാണ് ഇത് ഇവർ നടപ്പാക്കാനെല്ലാം തന്നെ ശ്രമിക്കുകയും ചെയ്തത് എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. ഒപ്പം പ്രതികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു അപേക്ഷയായിട്ട് വന്നിരിക്കുന്നത് ഇത് 7.5 വർഷത്തോളം തന്നെ പലരും രണ്ടുപേർ, പൾസർ സുനിയും അതോടൊപ്പം തന്നെ രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിയും എല്ലാം തന്നെ ഇതിൽ ജയിലിൽ കഴിഞ്ഞവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തങ്ങളെ ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തുന്നു. ഒപ്പം തന്നെ കുടുംബ പശ്ചാത്തലം, പ്രാരാബ്ദങ്ങൾ ഇതെല്ലാം തന്നെ പരിഗണിക്കപ്പെടണമെന്നൊരു അപേക്ഷ കോടതിക്ക് മുന്നിലേക്ക് സ്വാഭാവികമായും അവർ കൊണ്ടുവരുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇത്തരം വാദങ്ങൾക്ക് ശേഷമായിരിക്കും വിധി പ്രസ്താവത്തിലേക്ക് കടക്കുക. പരമാവധി ശിക്ഷ പ്രതികൾക്ക് നൽകണം എന്ന് തന്നെ കോടതിയോട് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടും. പ്രത്യേകിച്ച് മുൻപെങ്ങും കേട്ടുകേൾവിയില്ലാത്ത വിധമാണ് ഈ കേസായി നമ്മൾ കാണേണ്ടത്. കാരണം കേരള മനസാക്ഷിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുക എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് ഒരു കൊട്ടേഷൻ നൽകിക്കൊണ്ട് ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയി അവരെ മാനഭംഗപ്പെടുത്തുക, ഒപ്പം തന്നെയും അതേ ദൃശ്യങ്ങൾ പകർത്തുക തുടങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നു. അങ്ങനെ പ്രതി ചേർക്കപ്പെട്ടവർക്ക് യാതൊരു രീതിയിലുള്ള ഇളവും ലഭിക്കരുത്, ഇവരെ മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആ പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെടുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ കോടതി വിധി, കോടതി ഇവർക്ക് എന്ത് ശിക്ഷ വിധിക്കുന്നു എന്നതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് Dileep ഉൾപ്പെടെയുള്ള മറ്റു പ്രതികളെ എന്ത് കാരണം കൊണ്ട് വിട്ടയച്ചു എന്നതുകൂടി കോടതി വ്യക്തമാക്കുന്നത്. ഇത് ഈ രണ്ട് കാര്യങ്ങൾക്കുമുള്ള ഒരു ഉത്തരം ഇന്ന് കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. കോടതി വിധി പകർപ്പ് വന്നാൽ മാത്രമാണ് നമുക്ക് ഭവ്യ ചോദിച്ച ആ ചോദ്യത്തിലെ ആദ്യ ഭാഗത്തിലേക്ക് വന്നാൽ അതിന്റെ ഉത്തരം അറിയാൻ കഴിയൂ. കാരണം ഇതിൽ അറിയേണ്ടത് എന്ത് കാരണങ്ങൾ കൊണ്ട് ഇവരെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കുന്നു, മതിയായ തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞില്ലയോ, അതോ കോടതിക്ക് മുന്നിലേക്ക് വന്ന കാര്യങ്ങൾ പ്രോസിക്യൂഷൻ അത് എത്രമാത്രം അവതരിപ്പിക്കുന്നതിൽ പ്രോസിക്യൂഷന് പിഴവ് പറ്റിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി ഇതിൽ പരാമർശിക്കപ്പെട്ടു പോകും. ഏതായാലും ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ കേരളത്തിന് പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് വിധി പ്രസ്താവിക്കുമ്പോൾ അവരുടെ ശിക്ഷയും പിന്നീട് അതിന്റെ വിധി പകർപ്പിൽ മറ്റ് പ്രതികളെ എന്തുകൊണ്ട്, Dileep ഉൾപ്പെടെയുള്ള പ്രതികളെ എന്തുകൊണ്ട് കേസിൽ നിന്ന് ഒഴിവാക്കി എന്നതിന്റെ കൂടി ഉത്തരത്തിന് കൂടിയാണ് കേരളം കാതോർക്കുന്നത്. ഭവ്യ.
ഡാനി തുടരുക. ആജ്ഞ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആജ്ഞ, നമുക്കറിയാം ഈ തെളിഞ്ഞത് 20 വർഷം വരെ കഠിന തടവോ ജീവപര്യന്തം തടവോ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. ഈ കുറ്റങ്ങളെല്ലാം അല്ലെങ്കിൽ ഇതിനുള്ള ശിക്ഷ ഒന്നാം പ്രതിയായ കൊടും കുറ്റവാളിയായ കൊടിസുനിക്കടക്കം ലഭ്യമാകുമോ എന്നാണ് കേരളം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. എന്തായിരിക്കും ഇതുവരെ കേരളം കേട്ടുകേൾവില്ല, രാജ്യം പോലും കേട്ടുകേൾവില്ലാത്ത തരത്തിലുള്ള ആ കേസിന്റെ ശിക്ഷാവിധി എന്നറിയാൻ നമുക്കെല്ലാവർക്കും ആകാംക്ഷയുണ്ട്. അപ്പോൾ എന്താണ് ആജ്ഞ ഇന്നത്തെ നടപടിക്രമങ്ങൾ കോടതിയുടെ?
ഭവ്യ, 11 മണിയോടുകൂടി ആദ്യത്തെ തന്നെ ഈ കേസ് എടുക്കാനാണ് സാധ്യത. നമുക്കറിയാം, കേസിൽ 6 പ്രതികളാണുള്ളത്. പൾസർ സുനി, മാർട്ടിൻ ആന്റണി, അതുപോലെ മണികണ്ഠൻ, വിജീഷ്, പ്രദീപ്, സലീം, പ്രദീപ്, ഇങ്ങനെ 6 പ്രതികളാണുള്ളത്. ഇതിൽ പൾസർ സുനിക്ക് എതിരെ 9 കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. 9 വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതായത് കൂട്ടബലാത്സംഗവും അതുപോലെ ദൃശ്യങ്ങൾ പകർത്തിയതും പൾസർ സുനിയാണ്. അതുകൊണ്ട് ബലാത്സംഗത്തിന് നേതൃത്വം നൽകിയതും കൂടുതൽ നടിയെ ആക്രമിച്ചതും പൾസർ സുനിയാണ്. 120B അതുപോലെ 376B ഇതിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. അതാണ്. അതായത് ബലാത്സംഗത്തിനും ഗൂഢാലോചനയ്ക്കുമാണ് ഉള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. രണ്ടിനും സമാനമായ ശിക്ഷയാണ്. അതായത് ഗൂഢാലോചന തെളിഞ്ഞാൽ ജീവപര്യന്തമാണ് മാക്സിമം ലഭിക്കാവുന്ന ശിക്ഷ. അത് 20 വർഷം വരെ മിനിമം ആക്കാനും ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ബലാത്സംഗത്തിനും ജീവപര്യന്തമാണ് ഏറ്റവും പരമാവധി ശിക്ഷ. അതുകൊണ്ട് പരമാവധി ശിക്ഷ തന്നെ പ്രതികൾക്ക് നൽകാൻ പ്രോസിക്യൂഷൻ കോടതിയോട് ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടാവും. അതേസമയം പ്രതികളുടെ ശിക്ഷ കുറച്ച് അറിയാം നമുക്ക്, 7.5 വർഷത്തോളം പൾസർ സുനി ജയിലിൽ കിടന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കണക്കിലെടുത്തിട്ടായിരിക്കും ശിക്ഷാ കാലാവധി തീരുമാനിക്കുക. എന്നിരുന്നാലും ഈ പറഞ്ഞതുപോലെ ഈ രണ്ട് കുറ്റത്തിനും സമാനമായ ശിക്ഷാ കാലാവധി തന്നെയാണ്. ഒരു ടെക്നിക്കലി വേണമെങ്കിൽ നമുക്കിത് ഇരട്ട ജീവപര്യന്തം എന്ന് പറയാം. എന്നിരുന്നാലും അത്രയും ഉണ്ടാവില്ലെങ്കിൽ പോലും ഈ ജീവപര്യന്തം തടവ് ലഭിക്കാനുള്ള എല്ലാ സാധ്യതയുമുള്ള ഇത് തന്നെയാണ്. മാക്സിമം ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തം തടവാണ്. അതിനുശേഷം മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ഈ കോടതി തുടങ്ങിയ ശേഷം ഇവർക്കുള്ള ശിക്ഷാവിധികളെപ്പറ്റി കോടതി മുന്നോട്ട് വയ്ക്കുകയും അതിൽ വാദം നടക്കുകയും ചെയ്യും. വാദം നടന്ന് പരമാവധി ശിക്ഷ ലഭിക്കുക എന്നുള്ള തരത്തിലായിരിക്കും പ്രോസിക്യൂഷൻ നീങ്ങുക. അതേസമയം ഈ ശിക്ഷ എത്രയും കുറച്ച് നൽകാം, എത്രയും കാലാവധി എത്രയും ശിക്ഷാ കാലാവധി കുറച്ച് നൽകാം എന്നുള്ള ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെടുക. ആ ഒരു സാഹചര്യത്തിൽ അതിനുശേഷമായിരിക്കും വിധി ഉണ്ടാവുക. ഒരു പക്ഷേ ഇന്ന് തന്നെ വിധി ഉണ്ടാവണം എന്നില്ല, ഒരു പക്ഷേ ഉച്ചയ്ക്ക് ശേഷമായിരിക്കാം. എന്തായാലും ഈ വാദത്തിന് ശേഷം വിധി ഉണ്ടാകും. വിധി ചിലപ്പോൾ മറ്റൊരു ദിവസത്തേക്ക് തന്നെ വിധി പ്രഖ്യാപനം നടത്തി എന്ന് വരാം. ഈ ശിക്ഷാവിധി എന്താണ് എന്നുള്ള കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തുന്നത് മറ്റൊരു ദിവസമായിരിക്കാം. എന്നിരുന്നാലും ഇന്ന് 11 മണിയോടുകൂടി ഈ കേസ് പരിഗണിക്കുമ്പോൾ ആദ്യം നടക്കുക ഇതിൽ ഈ ശിക്ഷാവിധി മുന്നോട്ട് വെക്കുകയും ശിക്ഷാവിധിക്ക്, അതായത് ഇവർക്ക് 9 വകുപ്പുകളാണ് പൾസർ സുനിക്ക് ചുമത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിക്കെതിരെ അഡീഷണൽ ആയിട്ട്, അതായത് കൂട്ടബലാത്സംഗവും ഗൂഢാലോചനയും അല്ലാതെ അഡീഷണൽ ആയിട്ട് മാർട്ടിൻ ആന്റണിക്ക് തെളിവ് നശിപ്പിക്കൽ കൂടിയുണ്ട്. അപ്പം ഈ 6 പ്രതികൾക്കും ജീവപര്യന്തം ലഭിക്കാവുന്ന ശിക്ഷ തന്നെ വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിട്ടുള്ളതും. അതേസമയം ഈ 6 പ്രതികളെയും ഈ വാദത്തിന് ശേഷം ഒരു പക്ഷേ 20 വർഷം ആയിരിക്കാം, അതല്ലെങ്കിൽ ഇതുവരെ ഈ പ്രതികളൊക്കെ അനുഭവിച്ചിരിക്കുന്ന ജയിൽ ശിക്ഷയുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ കുറച്ചുകൂടി വർഷങ്ങൾ കുറച്ചേക്കാം. എന്നിരുന്നാലും 6 പ്രതികളും ഗൂഢാലോചന കുറ്റം, അതായത് 120B 376B ഈ 6 പ്രതികൾക്കുമെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റം. അതിൻ്റെ വിവിധ വകുപ്പുകൾ വിവിധ ശിക്ഷാവിധികൾ എല്ലാം കൂടി ചേർത്തിട്ടായിരിക്കും വിധി വരിക. എന്തായാലും ജീവപര്യന്തം പരമാവധി ശിക്ഷ ഈ 6 പേർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കേസുകളിൽ ജീവപര്യന്തം ആണ് പരമാവധി ശിക്ഷ. അതേസമയം നമുക്കറിയാം കേസിൽ 15 പ്രതികളായിരുന്നു. അത് പിന്നീട് കുറച്ച് പേരെ മാപ്പുസാക്ഷിയാക്കി 10 പ്രതികളാക്കി ചുരുക്കി. ഏറ്റവും ഒടുവിൽ 10ാമത്തെ പ്രതി, അതായത് 15ാമത്തെ പ്രതി ശരത് ലാൽ 10ാമത്തെ പ്രതിയാകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ കഴിഞ്ഞ തവണയാണ് വിധി പ്രഖ്യാപനം നടന്നത്. അതായത് ശിക്ഷ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്ന പ്രൊസീജിയറിലായിരുന്നു ദിലീപിനെ കുറ്റവിമുക്തനാക്കുന്ന 8ാം പ്രതിയാണ് ദിലീപ്, നമുക്കറിയാം. അങ്ങനെ 7ാം പ്രതി മുതൽ 10ാം പ്രതി വരെയുള്ള ആളുകളെ കുറ്റവിമുക്തരാക്കുന്ന നീക്കമായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും 1 മുതൽ 6 പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരുന്ന സാഹചര്യത്തിലാണ് ഇന്ന് ഈ 6 പേർക്കുള്ള ശിക്ഷാവിധി എന്താണ് എന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിക്കാൻ ഒരുങ്ങുന്നത്. ഭവ്യ.